ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി മോരുകറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതേ മോരുകറി വെക്കാനായിട്ട് നമ്മൾ ചെറുചേമ്പാണ് എടുത്തേക്കണത്. ചെറുചേമ്പ് കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് പൊടി ഇട്ട് ഒറ്റ വിസിലടുപ്പിച്ച് വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു മുറി നാളികേരം എടുത്ത് അതിൽ കുറച്ച് ജീരകം പച്ചമുളകും ഇട്ട് വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നാളികേരം ചേർത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് തൈരൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ച് കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് ഇളക്കി പുളിയായിട്ടുണ്ടോയെന്ന് നോക്കി. അപ്പോൾ കുറച്ച് പോരായ തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. തൈരെല്ലാം ഒഴിച്ചതിന് ശേഷം കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് കറിയൊന്ന് തിളച്ച് വന്നു. അതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരൊറ്റ തള അങ്ങോട്ട് തിളയ്ക്കുന്ന വരെ നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറി ദേ നല്ല പോലെ തിളച്ചു. ഇനി നമുക്ക് കറി ഇറക്കി വെച്ച് വറവ് കൊടുക്കാം. ഇപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുക്, ഉലുവ, മുഴുവൻ മുളക്, പിന്നെ കറിവേപ്പില എല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ വറവ് കഴിഞ്ഞു. നമ്മൾ നമ്മുടെ മോര് കറിയിലേക്ക് അതൊഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ചേമ്പ് വിത്ത് വെച്ചുണ്ടാക്കിയ നല്ല അടിപൊളി മോര് കറിയാണ്. പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് റെഡിയാക്കിയെടുത്ത മോര് കറിയാട്ടോ. അപ്പോൾ എല്ലാവർക്കും മോരുകറി വെക്കാൻ അറിയാമെന്നറിയാം, എങ്കിലും ഇതുപോലെ ഒന്ന് മോരുകറി വെച്ച് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി രുചിയാണ്. ഇതിന് ചേമ്പായതുകൊണ്ട് ഇരുന്ന് ഒന്നും കൂടിയും കുറുതായിട്ട് വരും കേട്ടോ.
അപ്പോൾ മോരുകറി ഇന്നുണ്ടാക്കി വെച്ചിട്ട് നാളെ എടുത്ത് കഴിച്ചാൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അടിപൊളി കറി. ഇതിലെ ചേമ്പിനൊരു പ്രത്യേക രുചിയായിരിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ചേമ്പ് വിത്ത് മോരുകറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share, comment. Good bye.